ഈ കൊക്ക് ഈ പാടത്തൊക്കെ ഇങ്ങനെ ഇരിക്കൂലേ ഇതങ്ങനെ ഇങ്ങനെ ഇരിക്കൂലേ മീനിനെ ഇങ്ങനെ നോക്കിയിരിക്കും.
ആ ആ
ആ സമയത്ത് ഈ വെണ്ണ ഉണ്ടല്ലോ വെണ്ണ വെണ്ണ അത് ആ കൊക്കിൻ്റെ തലയിൽ കൊണ്ടുവയ്ക്കുക ആ ബട്ടർ ആ തലയിൽ കൊണ്ടുവയ്ക്കുക.
ബട്ടറോ ബട്ടറോ
അപ്പോൾ വെയിലത്തെ ചൂടിൽ കൂടെ ഇങ്ങനെ കണ്ണിലേക്ക് ഒലിച്ചിറങ്ങും. അപ്പോൾ കൊക്കിന് പിന്നെ കണ്ണ് കാണൂല.
അപ്പൊ തണുപ്പ്
ആ അപ്പോൾ പോയിട്ട് ഇവിടെ പിടിക്കുക കഴുത്തിൽ.
അപ്പൊ തണുപ്പ് കാലാണെങ്കിലോ?
ആ തണുപ്പ് കാലത്ത് വെണ്ണ ഉരുകൂലല്ലോ. അപ്പൊ എങ്ങനെ പിടിക്കും?
അപ്പൊ തണുപ്പ് കാലത്ത് ഉരുകുന്ന സാധനം കൊണ്ടുവയ്ക്കണം.
അച്ഛൻ അങ്ങനെയാ പ- പണ്ട് കൊറേ കൊക്കിനെ പിടിച്ചിട്ടുള്ളത്.
അച്ഛൻ നമ്മളെ കൊറേ പറ്റിച്ച്.
എത്ര എത്ര പിടിച്ചിട്ട് ഇവർക്കൊക്കെ തിന്നാൻ തന്നെ ഞാൻ നിങ്ങളെ ആരോഗ്യത്തിന്റെ രഹസ്യം തന്നെ
അതെ.
അച്ഛൻ പണ്ട് ദേ ഉടായിപ്പൊക്കെ നമ്മളടുത്ത് പയറ്റിയതാണേ.
കൊക്കർച്ച
നമ്മളടുത്ത് ഇതൊന്നും വിലപ്പോയില്ല. ഇപ്പൊ ഇതാക്കണ മക്കളെ പേരക്കുട്ടികളടുത്ത് പയറ്റി നോക്കുകയാണ്.
ഒരു പീസ് ബട്ടർ ഉണ്ടാ.
വിലപ്പോയില്ല നിങ്ങളോട് പറയല്ലേ നിങ്ങള് അതോ അങ്ങനെയാണോ അതൊക്കെ ചോദിച്ചു നടന്നിട്ട്
അച്ഛൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ. ശ്രീ ചേച്ചി പറഞ്ഞ കഥകൾ എന്തൊക്കെയായിരുന്നു?
അത് നമുക്ക് പിന്നെ അടുത്ത എപ്പിസോഡില്
അടുത്ത എപ്പിസോഡൊന്നുമല്ല, ഈ നട്ട കുരുക്കാത്ത നോണന്നൊക്കെ പറയില്ലേ, അതായിരുന്നു ശ്രീ ചേച്ചീന്റെ റൂട്ട്.
നട്ടാ കുരുക്കാത്ത നോണ പറയാൻ കാരണം എന്താ വെച്ചാ ഇവള് അമ്മാതിരി പൊട്ടത്തിയായിരുന്നു.
പൊട്ടത്തി ആയതുകൊണ്ടല്ല, ശ്രീ ചേച്ചി എൻ്റെ അടുത്ത് വന്നത് പറയുക എങ്ങനെയാ അറിയോ?
ഉം.
ചിക്കു എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ആരോടും പറയാൻ വയ്യ, ആര് പറഞ്ഞാലും എന്നെ വിശ്വസിക്കില്ലടി, ഈ എന്നെ വിശ്വസിക്കുമോ എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ശ്രീ ചേച്ചി ആര് വിശ്വസിച്ചില്ലെങ്കിലും ഞാൻ വിശ്വസിക്കും ശ്രീ ചേച്ചി പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് മണ്ടത്തരം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, അപ്പം ഞാൻ വിശ്വസിക്കണ്ടേ?
അതുകൊണ്ടാണ് ഈ വിശ്വസിച്ചത്.
അതുകൊണ്ടാ ഞാൻ വിശ്വസിച്ചത്. ശ്രീ ചേച്ചി പറഞ്ഞിരുന്നത് ഞങ്ങളുടെ ബാത്റൂമിന്റെ ഉള്ളിൽ ഒരു അണ്ടർവേൾഡ് ഉണ്ട് എന്നാ.
ചിക്കോ എന്നൊന്നും പറയല്ലേ ഇത് ചിക്കോ.
സത്യച്ചാ. എന്നിട്ട് ഞാൻ സ്വപ്നം കാണാൻ എന്താ അറിയോ, രാ
അച്ഛ
അല്ല അന്ന് നിങ്ങളെ ചെറുപ്പകാലത്തുള്ള നിലവാരം ഇപ്പം മനസ്സിലായി. ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങള് വിശ്വസിക്കുന്നുണ്ടല്ലോ.
അതല്ല അതല്ല, ശ്രീ ചേച്ചി പറഞ്ഞിരുന്നത് നമ്മുടെ ബാത്റൂമിന്റെ ഉള്ളില് ഒരു അണ്ടർവേൾഡ് ഉണ്ട്.
വലുപ്പ
എന്നിട്ട് ഞാൻ ഈ അണ്ടർവേൾഡ് ബാത്റൂമിന്റെ ഉള്ളിൽ മൊത്തം തപ്പും, എവിടെയാണ് ഈ അണ്ടർവേൾഡ് കാണണ്ടേ. ഞാൻ രാത്രി
എടി അണ്ടർവേൾഡ് എന്നല്ല, ഒരു തുരങ്കുണ്ട്, ഒരു പാസേജ് ഉണ്ട് എന്നാ പറഞ്ഞ.
ആ എൻ ആ എന്താണെങ്കിലും എന്നിട്ട് ഞാൻ രാത്രി കാണുന്ന സ്വപ്നം എങ്ങനെയാണെന്നറിയോ?
അണ്ടർവേൾഡ് വേറെ, തുരങ്കം വേറെ.
രാത്രി ഞാൻ അങ്ങനെ ബാത്റൂമിൽ പോകുന്നു. ബാത്റൂമിൽ പോകുമ്പോൾ ബാത്റൂമിന്റെ ഒരു ഏരിയ ഇങ്ങനെ അങ്ങ് തുറക്കുന്നു, അതിൻ്റെ അടിയിക്ക് വലിയ കുറേ സ്റ്റെപ്പുകള്.
പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കാണുന്നുണ്ടാവും
അച്ഛാ വേറൊരു പൊട്ട കട അവള് വിശ്വസിച്ചിട്ടുണ്ട്. എന്താ അറിയോ, നമ്മളെ ചെറിയ ചാലില്ലേ മുന്നിൽ കൂടെ പോണേ ഒരു, അല്ല ഞാൻ പറഞ്ഞുതരാ, അത് ഞാൻ പറഞ്ഞുതരാ ചിക്കു.
അത് അതാ അത് ഞാൻ പറഞ്ഞുതരാം, അത് ഞാൻ പറഞ്ഞുതരാം ആ കഥ. ശ്രീ ചേച്ചി എൻ്റെ അടുത്ത് വന്ന് ഇല്ല
ചാല്
ഞങ്ങളുടെ മുന്നിലൊരു ചാലുണ്ടേ,
ഇത് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്ത് പണ്ട് ഇതേപോലെ വന്നിട്ട് പറഞ്ഞു, ചിക്കോ എനിക്കൊരു ഒരു കാര്യം പറയാനുണ്ട്, ആരും എന്നെ വിശ്വസിക്കില്ല, ഈ എന്നെ വിശ്വസിക്കുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആര് വിശ്വസിച്ചില്ലെങ്കിൽ ഞാൻ വിശ്വസിക്കും ശ്രീ ചേച്ചി പറഞ്ഞത്. അപ്പൊ ഞാൻ വിശ്വസിക്കും പറഞ്ഞതല്ലേ, അപ്പൊ ഞാൻ വിശ്വസിക്കണ്ടേ?
അപ്പൊ വിശ്വസിക്കണം.
അതാണ് ശ്രീ ചേച്ചിനെ ഞാൻ ഒരു പരിധിയിലധികം വിശ്വസിച്ചു. ശ്രീ ചേച്ചി എന്നെ തേച്ചങ്ങോട്ട് ഒട്ടിച്ചു.
അമ്മ ഒളിഞ്ഞു നോക്കണോക്കെ അവിടുന്ന്.
ശ്രീ ചേച്ചി എന്നിട്ട് പറയുകയാണേ ഞങ്ങളുടെ വീടിന്റെ പുറത്ത് പുറം ഭാഗത്ത് ഒരു റോഡുണ്ട്. ആ റോഡ് സൈഡിൽ ശ്രീ ചേച്ചി പെരും മഴയുള്ളൊരു ദിവസം ശ്രീ ചേച്ചീൻ്റെ ഫ്രണ്ട്സിനെ കാത്തു നിൽക്കുകയായിരുന്നു. അപ്പം നമ്മുടെ താഴത്തമ്പലത്തിൽ പൂരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പൂരത്തിൽ പങ്കെടുക്കാൻ ഒരു ആനയും പാപ്പാനും അതുവഴി വരികയായിരുന്നു. അപ്പം നല്ല മഴയായിട്ട് റോട്ടിലൂടെ വെള്ളം അങ്ങനെ കുത്തി ഒലിച്ച് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇതെന്താ ആന
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു വെള്ളം വരലും ആനയും പാപ്പാനും ആ സൈഡിലുള്ള ഒരു ഒരു ചെറിയ ചാലുക്കൂടെ ഒറ്റ ഒരു
കുട്ടി കണ്ടില്ല ആനേനെ
ആ ചാലിന്റെ വലുപ്പം അതാണ് പറയേണ്ടത്.
പോക്കാ.
നിനക്കറിയില്ലേ ആ ചാലിന് എത്ര വലുപ്പമുണ്ട്?
ഞാൻ എനിക്ക് പോലും അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ പറ്റാത്തൊരു ചാല്.
അക്കൂന് വരെ അക്കൂനെ വരെ കൊള്ളാത്തൊരു ചാലാണ്. നന്ദേനെ കൊള്ളും അത്ര പോലത്തെ.
എനിക്ക് അതൊക്കെ അറിയായിരുന്നു. പക്ഷെ ശ്രീ ചേച്ചി ഈ സത്യ ഇങ്ങനത്തെ ഒരു കാര്യം എന്നോട് പറയുന്നതിന് മുമ്പ് എന്താ പറഞ്ഞത്?
ചിക്കു ഈ എന്ത് സാധന ചിക്കു?
ശ്രീ ചേച്ചി എന്നോട് പറഞ്ഞ എന്താ?
അനക്ക് ബുദ്ധിയും ബോധമില്ല എന്നുള്ളതല്ലേ അതിന്റെ അർത്ഥം?
ഒന്ന് പോയി കാണണം അങ്ങനെയല്ല പറഞ്ഞത്. ചില മിറാക്കിൾസ് ഒക്കെ ചിലപ്പോൾ സംഭവിക്കില്ലേ, ചില ഫാന്റസീസ് ഒക്കെ ചിലപ്പോൾ ചിലരുടെ ജീവിതത്തിലൊക്കെ സംഭവിക്കില്ലേ, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതാണെങ്കിലോ?
എന്നാലോ ബിലീവ് ചെയ്യാൻ പറ്റുന്ന ഫാന്റസിയാണോ ചിക്കു അത്?
അതായത് മിറാക്കിൾസ് ചെറിയ ഓവാലത്തിനുള്ളിൽ കൂടെ ഒരു ആനയോട് പോയിട്ടുണ്ടാവും
പക്ഷെ ഞാൻ
അതാണ് ചെറിയ ഓവാലത്തിന്റെ ഉള്ളിൽ കൂടെ ആന പോയി പറഞ്ഞപ്പോൾ ഓള് വിശ്വസിച്ചു.
ഇത് പറയാം
ഞാൻ അല്ല ഞാൻ വിശ്വസിച്ചു. കാരണം ശ്രീ ചേച്ചി പറഞ്ഞോടാ ഞാൻ വിശ്വസിച്ചത്. കാരണം ശ്രീ ചേച്ചി എന്നോട് വിശ്വസിക്കണം എന്ന് പറഞ്ഞു, അതോട് ഞാൻ വിശ്വസിച്ചു.
ആ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഓള് വിശ്വസിച്ചു. നല്ല കഥ.
ആ ഞാൻ വിശ്വസിച്ചു. പക്ഷെ ശ്രീ ചേച്ചി എന്നെ ചതിച്ചു. അതെ, ആ കഥ എന്ന് പറയണതേ ഒരു തരി പോലും വിശ്വാസയോഗ്യമല്ലാത്തൊരു കഥയാന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. പക്ഷെ ശ്രീ ചേച്ചി എന്ത് പറഞ്ഞു എന്നോട്? ആരും എന്നെ വിശ്വസിക്കുന്നില്ലടി, കരഞ്ഞോണ്ടൊക്കെയാ അങ്ങനെയൊക്കെയാ എന്നോട് പറഞ്ഞത്.
എന്തിനാ ചിക്കു തള്ളുന്നേ?
ശ്രീ ചേച്ചി കുറച്ച് ഓവർ വികാരഭരിതമായിട്ടാ എന്നോട് പറഞ്ഞത്. അതുകൊണ്ട് ഞാനങ്ങോട്ട് വിശ്വസിച്ചു.
വേറൊരു കഥ ഞാൻ ചിക്കുവിനോട് പറയുന്നു ചെറുപ്പത്തിലേ.
ഉം.
എനിക്കൊരു കുട്ടിച്ചാത്തനുണ്ട്, ഞാൻ വിളിച്ചാ വരൂ.
ഞാനൊരു കാര്യം പറയട്ടെ, ഈ ശ്രീ ചേച്ചി
ആ പേര് സുഭാഷ് എന്നല്ലേ?
സുഭാഷല്ല. പിന്നെ പറ.
അപ്പോഴേ ഇതിപ്പോ ഇത് ഇതേപോലെ ശ്രീ ചേച്ചി പറഞ്ഞ അടുത്തൊരു ഭൂ ഭൂലോക നുണയാണ് ഈ കുട്ടിച്ചാത്തൻ. അപ്പു എന്നായിരുന്നു അതിന്റെ പേര്. എന്നിട്ട് ശ്രീ ചേച്ചി ഞാനും ഇങ്ങനെ മുറ്റത്തൊക്കെ ഇരിക്കുമ്പോ ശ്രീ ചേച്ചി പറയും അതാ അപ്പു പോന്ന്, ഹായ് അപ്പു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാനും നോക്കും മേലോട്ട്, ഞാനൊന്നും കാണില്ല. എന്തായാലും ഞാൻ പറയും ആ അതാ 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 അത് ലൈക്കോടല്ലേ പോണത്, ഞാനും കുറെ ടാറ്റൊക്കെ കൊടുക്കും. എന്നിട്ട് ശ്രീ ചേച്ചി പറയും, ശ്രീ ചേച്ചീനെ റാണി മിസ്സിന്റെ ക്ലാസ്സിൽ നിന്ന് ഈ കുട്ടിച്ചാത്തനെ എടുത്തോണ്ട് പോയി ശ്രീ ചേച്ചിക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുത്തു, കണ്ണി കണ്ടതൊക്കെ വാങ്ങിക്കൊടുത്തു എന്ന്. എനിക്കന്ന് വിഷമം, എനിക്ക് എന്നെ കൊണ്ടാവാൻ ഒരു ചാത്തനുമില്ല.
ഇതിന് കമന്റ് വരും, വേറെ വല്ലവരും കൂടി ആവും പോയി. ഇത് ഇത് പ്രായം ഏഹ്, ആലോചിക്കണം.
അല്ല,
നാലാം ക്ലാസ്, ആ L K G U K G അത്രേ ഉള്ളൂ.
ശ്രീ ചേച്ചി നാലാം ക്ലാസ്സും ഞാന് L K G, U K G, U K G അത്രേ ഉള്ളൂ.
എന്നാലും ഞാൻ ആലോചിക്കാ,
ശ്രീ ചേച്ചി എന്ത് നുണച്ചായിരുന്നു. ആണോ?
എൻ്റെ പ്ലസ് ടുവിലെ ഓട്ടോഗ്രാഫിലേ ഒരു കുട്ടി എഴുതിയതാണേ, ഒരായിരം നുണകൾ പറയുന്ന നിനക്ക് ഒരായിരം നുണക്കുട്ടികൾ ഉണ്ടാവട്ടെ എന്നോ അങ്ങനെ എന്തൊക്കെയോ.
ആ കറക്റ്റാ.